ഹലോ, ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ ഫേസ്ബുക്കിനെ കുറിച്ചുള്ള വീഡിയോ ആണ് കേട്ടോ. ഫേസ്ബുക്കിനെ കുറിച്ചുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ എല്ലാവരുടെയും മോണിറ്റൈസേഷൻ എല്ലാം പോളിസീസ് മാറിയിട്ടുണ്ട്. എല്ലാവർക്കും ഈ ഇൻസ്ട്രീം ആഡ് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം ഇങ്ങനെ സ്കാറ്റേഡ് ആയിട്ട് കിടന്നതെല്ലാം കൂടെ ഒറ്റ പ്ലാറ്റ്ഫോമിലായിട്ട് കണ്ടന്റ് മോണിറ്റൈസേഷൻ എന്ന് പറയുന്ന ഒരു സംഭവം വന്നിട്ടുണ്ട്. എല്ലാവർക്കും അറിയാതെ. ഇപ്പം ഞാൻ ഇതിനിടയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി ഈ സംഭവങ്ങളെല്ലാം കാണിക്കാതെ ഇൻസ്ട്രീം ആഡ്, റീൽസ്, ബോണസ് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നതെല്ലാം ഇനി എടുത്ത് മാറ്റും. കാരണം ഇപ്പം നമ്മൾ നോക്കിയാലും ചില അക്കൗണ്ടിലൊക്കെ ഇൻസ്ട്രീം ആഡ് എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. പക്ഷെ അത് നമ്മൾ ക്ലിക്ക് ചെയ്താൽ 00 ആയിരിക്കും കാണിക്കുന്നത്. കാരണം ഇതെല്ലാം ഓൾറെഡി കണ്ടന്റ് മോണിറ്റൈസേഷനിലേക്ക് പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ഈ ഇൻസ്ട്രീം ആഡ് എന്ന് പറഞ്ഞ് കാണിക്കുന്നത്, അല്ലെ ബോണസ് എന്ന് പറഞ്ഞ് കാണിക്കുന്നത്, റീൽസ് എന്ന് പറഞ്ഞ് കാണിക്കുന്നത്, ഇതെല്ലാം നമ്മുടെ ഫേസ്ബുക്കിൽ നിന്ന് അങ്ങ് പോകും. പോയിട്ട് ഈ ഒരു കണ്ടന്റ് മോണിറ്റൈസേഷൻ എന്ന് പറയുന്ന ഒരു സംഭവം തന്നെ വരും എന്ന് പറഞ്ഞിട്ട് ഞാൻ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇനി എല്ലാവർക്കും മോണിറ്റൈസേഷൻ, Facebook monetisation എന്ന് പറഞ്ഞൊരു എന്തോ ക്യാമ്പയിൻ എന്നാണോ അതോ വലിയ അങ്ങനെ ഒരു ന്യൂസ് എല്ലായിടവും വന്നിട്ടുണ്ടായിരുന്നു. അതായത് I am interested എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം നമ്മൾ അങ്ങോട്ടേക്ക് റിക്വസ്റ്റ് ചെയ്താൽ നമുക്ക് മോണിറ്റൈസേഷൻ തരും എന്നുള്ള കാര്യം. പക്ഷേ അതിനും അവരൊരു ക്രൈറ്റീരിയ ഒക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ ഡെയിലി വീഡിയോസ് ഒക്കെ ഇടുന്നവരായിരിക്കണം. അതിൻ്റെ ക്രൈറ്റീരിയ ഒക്കെ ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പം എൻ്റെ പല അക്കൗണ്ടുകളിൽ നോക്കുമ്പോൾ ഇപ്പം ഇൻസ്ട്രീം ആഡെന്നോ അങ്ങനെയുള്ള ഓപ്ഷൻ ഒന്നുമില്ല. ഒന്നുകിൽ സബ്സ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞിട്ട് കാണും, അത് സെപ്പറേറ്റ് ഉള്ള സാധനമാണ്. സ്റ്റാർസ് അത് സെപ്പറേറ്റ് ആണ്. ഇത് രണ്ടും നമുക്ക് ഫേസ്ബുക്ക് തരുന്നതല്ല. ഈ രണ്ട് സാധനം കൂടാതെ ബാക്കിയുള്ള എല്ലാം കൂടെ ഒറ്റ പ്ലാറ്റ്ഫോമിൽ വരുന്നതാണല്ലോ കണ്ടന്റ് മോണിറ്റൈസേഷൻ. അപ്പോൾ ഈ കണ്ടന്റ് മോണിറ്റൈസേഷൻ മാത്രമേ ഇപ്പോൾ പല അക്കൗണ്ടിലും കാണിക്കുന്നുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ ഫേസ്ബുക്ക് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഈ ബാക്കി ഒന്നും ഇൻസ്ട്രീമോ റീൽസോ അങ്ങനെയുള്ള ഒന്നും ഇപ്പോൾ ഇല്ല. കണ്ടന്റ് മോണിറ്റൈസേഷൻ മാത്രമേ ഇപ്പോൾ നമ്മുടെ ഫേസ്ബുക്കിൽ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ഓപ്പൺ ആക്കി നോക്കുമ്പോൾ നമുക്ക് കാണിക്കുന്നുള്ളൂ. ഞാൻ പറഞ്ഞു വന്നത് എന്നാന്ന് വെച്ചാൽ, നമ്മൾ already instream ad I am interested എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ റിക്വസ്റ്റ് ചെയ്തവരുടെ ഇപ്പൊ കണ്ടന്റ് മോണിറ്റൈസേഷനിലേക്ക് മാറിയപ്പം അത് വീണ്ടും റീഫ്രഷ് ആയിട്ടുണ്ട്. പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. നിങ്ങൾ മോണിറ്റൈസ് ആകാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിക്കോളൂ. ഞാനിവിടെ കാണിക്കാം. പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ഓപ്പൺ ആക്കി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും, അതിനകത്ത് കണ്ടന്റ് മോണിറ്റൈസേഷൻ എന്ന് പറയുന്ന ഒരു സാധനം മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അവിടെ ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ I am interested content monetization, നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണോ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ആ കോളത്തിൽ I am interested for content monetization എന്ന് പറഞ്ഞ് നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് സെൻഡ് ചെയ്യുക. ഓക്കെ, അങ്ങനെ സെൻഡ് ചെയ്യുമ്പോൾ അത് ഫേസ്ബുക്ക് അക്സെപ്റ്റ് ചെയ്തിട്ട് നമ്മൾ എലിജിബിൾ ആണോ എന്നുള്ള അവർ നോക്കും. നമ്മളിത് അയച്ച ഉടനെ നമുക്ക് കിട്ടത്തൊന്നുമില്ല, പക്ഷേ ഇത് കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ് കേട്ടോ. കുറച്ച് ലോങ് ടൈം ആണെങ്കിലും നിങ്ങൾക്ക് മീൻസ് ഇച്ചിരി ഫോളോവേഴ്സൊക്കെ കുറവാണെങ്കിലും നമുക്ക് അതിനകത്ത് ഏതെങ്കിലുമൊക്കെ ഓപ്ഷൻ, ഒന്നുകിൽ അതിൻ്റെ ഒരു ബോണസും അല്ലെങ്കിൽ നിങ്ങൾക്ക് റീൽസ്, നിങ്ങൾക്കിപ്പോൾ തന്നെ 5000 ഫോളോവേഴ്സ് തന്നെ വേണമെന്നൊന്നുമില്ല. നിങ്ങൾ അത്യാവശ്യം ഫേസ്ബുക്കിൽ ഒന്ന് ആക്റ്റീവായിട്ടിരിക്കുന്ന ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കണ്ടന്റ് മോണിറ്റൈസേഷനകത്ത് വരുന്ന ഏതെങ്കിലും ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഓണായി കിട്ടും. അത് എനിക്ക് എൻ്റെ പ്രൂഫാണ്. കാരണം ഞാൻ എൻ്റെ പ്രൊഫൈലിനകത്ത് വെറുതെ ഞാൻ ഇൻട്രസ്റ്റഡ് എന്ന് പറഞ്ഞിട്ട് ആ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ഒന്ന് ഓണാക്കി കൊടുത്തു, അതായത് Page ആക്കി മാറ്റി. അതിനകത്ത് ആകെ എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ 1000-ൽ താഴെ ഉള്ളൂ. അതിനകത്ത് ബാക്കി എനിക്ക് റിക്വസ്റ്റ് വന്നതും ഫോളോ ചെയ്തേക്കുന്നതൊക്കെ എല്ലാവരും കൂടെ 3000 സംതിങ്ങോ മറ്റോ ഉണ്ട്. ഞാനത് നോക്കാറ് പോലും ഇല്ല. പക്ഷെ അതിൻ്റെ മോണിറ്റൈസേഷൻ എനിക്ക് കുറേ നാൾ മുന്നേ ഓണായി കിട്ടി. ഞാൻ നിങ്ങളെയൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മോണിറ്റൈസേഷൻ ഓണായി കിട്ടിയിട്ടുണ്ട്. ഞാൻ അതിനകത്ത് കണ്ടന്റ് ഇടാത്തതുകൊണ്ടായിരിക്കും വലുതായിട്ട് എനിക്ക് അതിനകത്ത് ഡോളറൊന്നും കയറുന്നില്ല. കാരണം ഞാൻ കണ്ടന്റ് ഇടാറില്ല. ഞാൻ എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ മാത്രം ഷെയർ ചെയ്യുന്ന ആളാണ്. കാരണം അതുപോലെ ഞാൻ ഇതിനു മുന്നേ റിക്വസ്റ്റ് ചെയ്ത എല്ലാ പേജുകളിലും ഇപ്പോൾ ഇതുപോലെ മോണിറ്റൈസ് ആകാത്ത പേജുകൾക്കെല്ലാം ഇതുപോലെ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. വീണ്ടും നമ്മൾ കണ്ടന്റ് മോണിറ്റൈസേഷനിൽ പോയിട്ട് I am interested എന്ന് പറഞ്ഞൊരു റിക്വസ്റ്റ് കൊടുക്കുക. ഓരോരുത്തർ റിക്വസ്റ്റ് വരുന്ന അനുസരിച്ച് അവർ ചെക്ക് ചെയ്തിട്ട് നമ്മൾ എലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ഏതെങ്കിലുമൊക്കെ ഓപ്ഷൻ, ചിലപ്പോൾ ഇൻസ്ട്രീം ആയിട്ട് നമുക്ക് പെട്ടെന്ന് എലിജിബിൾ ആയി കിട്ടണമെന്നില്ല, ചിലപ്പോൾ നമുക്ക് റീൽസ് പെട്ടെന്ന് ആയി കിട്ടണമെന്നില്ല. പക്ഷെ അതിൻ്റെ സ്റ്റോറീസിൻ്റെത് അല്ലെ ബോണസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഓണായി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പം നിങ്ങളൊന്ന് ചെക്ക് ചെയ്തിട്ട് അവർക്ക് റിക്വസ്റ്റ് അയച്ചോളൂ. കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ, അല്ലേ? എല്ലാവരും ഇത് ചെക്ക് ചെയ്ത് നോക്കട്ടെ. മോണിറ്റൈസ് ആകാത്തവർ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ഓപ്പൺ ആക്കിയിട്ട് നിങ്ങൾ സ്ക്രീൻ റെക്കോർഡ് കാണിച്ച പോലുള്ളത് നിങ്ങളൊന്ന് അപ്ഡേറ്റ് ചെയ്തോളൂ കേട്ടോ.
പിന്നെ പ്രത്യേകം പറയാനുള്ള ഒരു കാര്യം തന്നെ, അത് ഞാൻ പറയാൻ മറന്നു. അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യാൻ നേരം ഞാൻ അതോടൊന്നൂടൊന്ന് പറയാണ്. നമ്മൾ കണ്ടന്റ് മോണിറ്റൈസേഷൻ പറഞ്ഞ് അയച്ചതിന് ശേഷം നമ്മളിങ്ങനെ നോക്കിയിരിക്കരുത്. ആ ഇനി ഞാൻ അയച്ചല്ലോ, ഇനി എനിക്ക് കിട്ടിക്കോളൂ എന്ന് പറഞ്ഞിട്ടിരിക്കല്. നമ്മൾ ആ പേജിൽ ഓൾവേസ് എൻഗേജ് ആയിരിക്കണം. നമ്മൾ എന്തെങ്കിലുമൊക്കെ അതിനകത്ത് പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പോൾ വീഡിയോ തന്നെ വേണമെന്നില്ല, നിങ്ങൾ ഫോട്ടോസ്, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ടെക്സ്റ്റ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ അതിനകത്ത് നമ്മൾ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. അതോടൊന്ന് ശ്രദ്ധിക്കുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലിട്ടേക്ക്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ it's me Rini. Bye bye.